കണാ, എത്രാമത്തെ പിറന്നാളാണെന്നറിയോ?
ആ
എഴുപത്തെട്ടാമത്തെ പിറന്നാളാണ്.
എഴുപത്തെട്ടല്ല അമ്മൂമ്മ, എഴുപത്തേഴാണ്.
അവൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തേഴിലല്ലേ ഞാൻ ജനിച്ചത്.
ഫോർട്ടി സെവൻ ആണ് ഗൈസ് അമ്മൂമ്മ. അപ്പൊ ഇക്കൊല്ലം സെവൻറ്റി സെവനേ ആവുള്ളൂ. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അമ്മൂമ്മ പറയണ സെവൻറ്റി എയ്റ്റ് ആയിന്ന്.
അപ്പോൾ എന്താ ആവട്ടെ, എഴുപത്തേഴോ എഴുപത്തെട്ടോ വയസ്സൊക്കെ ആയി കുട്ടികളെ.
അതെ, എന്തായാലും ആയി. നല്ലോണം ചിരിക്കും.
ഉം.
പല്ലൊക്കെ ഒന്ന് വേണ്ട, പല്ല് കാണിക്കണ്ട. അങ്ങനെ ഞങ്ങൾ Food ഓപ്പൺ ചെയ്തു. എനിക്കും അമ്മൂമ്മയ്ക്കും സ്പെഷ്യൽ ക്ഷത്രിയ രക്തത്തിൽ പിറന്ന ചിക്കൻ്റെ ബിരിയാണി. അമ്മൂമ്മേ, Food എങ്ങനെയുണ്ട്?
ഉം. ഉം, സൂപ്പറ്.
അപ്പൂപ്പ എങ്ങനെയുണ്ട്?
Very fine.
Hi guys, welcome to Ammuma's birthday vlog. അപ്പം ഞാൻ ഈ ഇൻട്രോ പറയുന്നതിന് മുന്നേ വേറെ കുറച്ച് ക്ലിപ്പിങ്സ് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ട് ഒരാളെ കാണുന്നത് സ്വന്തം ബർത്ത്ഡേന് വയസ്സ് കൂട്ടി പറയുക. സാധാരണ എല്ലാവരും കുറയ്ക്കാനാണ് നോക്കാറ്. അമ്മൂമ്മയാണെങ്കിൽ ഇവിടെ സെവൻറ്റി സെവൻ ആയപ്പോൾ അതിനെ സെവൻറ്റി എയ്റ്റ് ആക്കാൻ നോക്കുകയാണ്. ആ പിന്നെ ഞങ്ങളൊരു കൺക്ലൂഷനിലെത്തി, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വയസ്സൊക്കെ എല്ലാവർക്കും ആയി, അത് അതിൻ്റെ വഴിക്ക് പോകും, ഇനി നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. നല്ലോണം ചിരിക്കും. പല്ലൊക്കെ ഒന്ന് വേണ്ട, പല്ല് കാണിക്കണ്ട. മുന്നിലത്തെ ഒരു പല്ലില്ലെങ്കിലും ഇപ്പോഴും മധുര പതിനേഴിന്റെ ചുറുചുറുക്കിലാണ് എൻ്റെ അമ്മൂമ്മ നടക്കാറ്. അങ്ങനെ അമ്മൂമ്മയുടെ ബർത്ത്ഡേനുള്ള Food പുറത്തുനിന്ന് ഓർഡർ ചെയ്യുക ചെയ്തത്. ഞാൻ സൊമാറ്റോ നോക്കിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി കണ്ട ഒരു കാര്യമായിരുന്നു ദൊണ്ണെ ക്ഷത്രിയ കബാബ് ബിരിയാണി. അപ്പോൾ ഇതെന്താ സംഭവം, എന്താവട്ടെ, ബർത്ത്ഡേ അല്ലേ, നല്ല ക്ഷത്രിയ രക്തത്തിൽ പിറന്ന ചിക്കൻ്റെ ബിരിയാണി തന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് എനിക്കും അമ്മൂമ്മയ്ക്കും അതായിരുന്നു വാങ്ങിയത്. അപ്പൂപ്പ പിന്നെ വെജിറ്റേറിയൻ ആയത് കാരണം ഒരു കോംബോ പാക്കായിരുന്നു വാങ്ങിയത്. അതിൽ Jeera rice ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, വെജ് കടായി ഉണ്ടായിരുന്നു, രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എക്സ്ട്രാ നമ്മളൊരു Kadai paneer കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ Food ഓപ്പൺ ചെയ്തു. എനിക്കും അമ്മൂമ്മയ്ക്കും സ്പെഷ്യൽ ക്ഷത്രിയ രക്തത്തിൽ പിറന്ന ചിക്കൻ്റെ ബിരിയാണി, പിന്നെ ഇതാ വെജ് കടായി ഉണ്ട്, Kadai paneer ഉണ്ട്, Jeera rice ഉണ്ട്, റൊട്ടി ഉണ്ട്. കഴിഞ്ഞില്ലേ അമ്മൂമ്മ? സോ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബർത്ത്ഡേ മീൽ.
അങ്ങനെ മെല്ലെ എല്ലാവരും അറ്റാക്കിങ് തുടങ്ങി. ദൊണ്ണെ ക്ഷത്രിയ Chicken biriyani വളരെ നല്ലതായിരുന്നു ഗൈസ്. നല്ലൊരു കുടുംബത്തിൽ പിറന്ന എല്ലാ ഗുണവും ആ കോഴി കാണിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പ്ലേറ്റ് ബിരിയാണിക്ക് ടു ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് kebab piece chicken plus half boiled egg ഉണ്ടായിരുന്നു. ഭയങ്കര വേർത്തായിട്ട് തോന്നി, നല്ല രീതിയിൽ വയറ് നിറയും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷത്രിയ കുട്ടൻ.
അങ്ങനെ അമ്മൂമ്മയുടെ ഒരു കുഞ്ഞു Birthday celebration ഇവിടെ എൻഡ് ചെയ്യാണ്. ഞാൻ ആദ്യം കേക്ക് വാങ്ങാന്ന് പ്ലാൻ ഇട്ടു. പക്ഷേ അമ്മയുമില്ല പാപ്പുമില്ല, അവരില്ലാണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് ഇപ്പം എന്ത് ചെയ്യാനാ? മാത്രമല്ല അമ്മൂമ്മയ്ക്ക് ഷുഗറും ഉണ്ട്. അപ്പോൾ ഈ കേക്ക് വാങ്ങി കഴിഞ്ഞാൽ മൊത്തം ഞാൻ തന്നെ തിന്നേണ്ടി വരും, അത് അടുത്ത ടാസ്ക്. അങ്ങനെ കേക്ക് ക്യാൻസൽ ചെയ്തിട്ട് അമ്മൂമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമ്മൾ നല്ല ക്ഷത്രിയ രക്തത്തിൽ പിറന്ന ചിക്കൻ്റെ തന്നെ Chicken biriyani വാങ്ങിക്കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പൂപ്പയ്ക്ക് വെജിറ്റേറിയൻ ആയത് കാരണം ഒരു വെജ് ഐറ്റം നമ്മൾ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഒരു കുഞ്ഞു രീതി നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, ഇന്ന് മാർച്ച് ടെൻത്ത് സൺഡേ ആണ് അമ്മൂമ്മയുടെ ബർത്ത്ഡേ. ഞാൻ മിക്കവാറും ഒരു ട്വൽത്ത് ഒക്കെ ആയിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ കാണുന്ന നിങ്ങൾ എന്തായാലും അമ്മൂമ്മയ്ക്ക് ബർത്ത്ഡേ വിഷ് തരണം. എനിക്കാണെങ്കിൽ മറ്റേ കഴിച്ച് കഴിച്ച് മറ്റേ ഗർഭിണികളെയൊക്കെ വെല്ലുന്ന വയറായി ഗൈസ്. ഇനി എനിക്ക് ചത്ത പോലെ ഒന്ന് കിടന്നുറങ്ങണം. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം അല്ലേ.
സ്മൈൽ.